എല്ലാവർക്കും സ്വാഗതം ഫലദീപികയിലേക്ക്. കർക്കിടകം രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിയാറ്. കർക്കിടകൻ രാശിയിൽ ജനിച്ച പുണർതം, പൂയ്യം, ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ സമ്പൂർണ്ണ ജ്യോതിഷ വിശകലനം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഈ വർഷത്തെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന്, ഈ വർഷം നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയായിരിക്കും, പഠനത്തിൽ എങ്ങനെയുള്ള ഫലങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്, ഈ വർഷം നിങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും എപ്പോഴാണ് നല്ല പുരോഗതി ഉണ്ടാവുക, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ പ്രേമബന്ധം, കല്യാണം, സാമ്പത്തിക കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ അനുസരിച്ച് ഈ വർഷം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുവാനുള്ള ചില പരിഹാരങ്ങളും ഇവിടെ പറഞ്ഞു തരുന്നു. ആദ്യം ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കർക്കിടകൻ രാശിക്കാരുടെ ആരോഗ്യം ഏറെക്കുറെ നല്ലതായിരിക്കും. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നേക്കാം. ഡിസംബർ അഞ്ച് കഴിഞ്ഞാൽ രാഹുവിന്റെയും കേതുവിന്റെയും സ്വാധീനം വരുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ നടുവിനുള്ള പ്രശ്നങ്ങളോ മുട്ടുവേദനയോ ഉണ്ടായേക്കാം. ശനിയുടെ സ്വാധീനം കാരണം തോളിലോ കൈകളിലോ നെഞ്ചിലോ ഒക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നും കൂടുതൽ കാലം നീണ്ടു നിൽക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിലായിരിക്കും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഈ വർഷം തുടങ്ങുന്നത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ നിങ്ങൾക്ക് ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അതിനുശേഷം നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും. ഒക്ടോബർ മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ വ്യാഴം നല്ല ശക്തമായ സ്ഥാനത്ത് വരുന്നത് കൊണ്ട് തന്നെ ഈ സമയം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ അലട്ടുകയില്ല. മറ്റൊരു വശത്ത് ശനിയുടെ രാശിമാറ്റം അത്ര നല്ലതായിരിക്കില്ല. എങ്കിലും ഭാഗ്യം നൽകുന്ന ഭാവത്തിലാണ് ശനി നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകും. എങ്കിലും നിങ്ങൾ ദിവസവും വ്യായാമവും യോഗയും ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് ഗുണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കർക്കിടകൻ രാശിഫലം അനുസരിച്ച് ഡിസംബർ അഞ്ച് കഴിഞ്ഞാൽ രാഹുവിന്റെയും കേതുവിന്റെയും സ്വാധീനം തുടങ്ങുന്നത് കൊണ്ട് നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഒരു കാരണവശാലും അശ്രദ്ധ കാണിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഏപ്രിൽ രണ്ട് വരെയും അതുപോലെ ഓഗസ്റ്റ് രണ്ട് മുതൽ സെപ്റ്റംബർ പതിനെട്ട് വരെയും ചൊവ്വ കുറച്ച് ദുർബലമായിരിക്കും. ഈ സമയങ്ങളിൽ വാഹനമോടിക്കുമ്പോൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വർഷത്തിന്റെ ബാക്കിയുള്ള സമയം കാര്യങ്ങൾ ഏകദേശം സാധാരണ നിലയിലായിരിക്കും. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കർക്കിടകൻ രാശിക്കാർക്ക് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മെച്ചപ്പെട്ട ഫലങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കർക്കിടകൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശരാശരിക്ക് മുകളിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കും. വർഷം തുടങ്ങുന്നത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യം നോക്കുന്ന വ്യാഴം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും. സാധാരണയായി വ്യാഴം ഈ സ്ഥാനത്ത് നിൽക്കുന്നത് പ്രത്യേകിച്ച് പഠനത്തിന് അത്ര നല്ലതായി കണക്കാക്കാറില്ല. എങ്കിലും ഈ സമയത്ത് വീട്ടിൽ നിന്ന് മാറി താമസിച്ചോ അല്ലെങ്കിൽ വിദേശത്തോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വ്യാഴത്തിൽ നിന്ന് നല്ല ഫലങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം പഠനകാര്യങ്ങൾക്ക് വളരെ നല്ല സമയമായിരിക്കും. പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഈ സമയം വളരെ പ്രയോജനകരമാവും. മത്സര മനോഭാവത്തോടെ പഠിക്കുന്നവർക്ക് അവരുടെ പുരോഗതിക്ക് എല്ലാ പിന്തുണയും ലഭിക്കും. വ്യാഴം നല്ല സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ പഠനപരമായ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ല സഹായങ്ങൾ കിട്ടും. നിങ്ങളുടെ അധ്യാപകർ, മെന്റർ, മുതിർന്നവർ എന്നിവരെല്ലാം പഠനത്തിൽ നിങ്ങളെ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മുപ്പത്തി ഒന്ന് കഴിഞ്ഞാൽ വ്യാഴം നിങ്ങളുടെ രണ്ടാമത്തെ ഭാവത്തിലേക്ക് മാറും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേതു നിങ്ങളുടെ ജന്മരാശിയിലേക്ക് മാറും. ഇത് നിങ്ങളുടെ പഠനാന്തരീക്ഷം കലുഷിതമാക്കും. ഹോസ്റ്റലിൽ താമസിച്ചു പഠിക്കുന്ന കുട്ടികളെ ഇത് പ്രത്യേകിച്ച് ബാധിക്കാനിടയുണ്ട്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ചില പ്രശ്നങ്ങളും തടസ്സങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. അതുകൊണ്ട് പഠിക്കാൻ ശാന്തമായ ഒരിടം കണ്ടെത്തുന്നത് അവർക്ക് നല്ലതാണ്. കൂട്ടായിരുന്ന് പഠിക്കാൻ അഥവാ ഗ്രൂപ്പ് സ്റ്റഡി ചെയ്യുന്നവർക്ക് ശ്രദ്ധ മാറാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം. നിങ്ങളുടെ പഠനാന്തരീക്ഷം മെച്ചപ്പെടുത്തുവാനും പഠനത്തിൽ ശ്രദ്ധ ഉറപ്പിക്കാനും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ആവശ്യമില്ലാത്തതോ ശ്രദ്ധ മാറുന്നതോ ആയ സംസാരങ്ങളിൽ ഏർപ്പെടുന്ന കൂട്ടുകാരിൽ നിന്ന് കുറച്ച് അകലം പാലിക്കുന്നത് ഈ സമയം നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതേസമയം പഠനകാര്യങ്ങളിൽ ചൊവ്വ നിങ്ങൾക്ക് ഗുണഫലങ്ങൾ തരാനാണ് സാധ്യത. മൊത്തത്തിൽ പറഞ്ഞാൽ കർക്കിടക രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് അനുയോജ്യമായ നല്ലൊരു അന്തരീക്ഷം നിലനിർത്താൻ കഴിഞ്ഞാൽ അവർക്ക് വലിയ പഠന പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വരില്ല. കാരണം വ്യാഴത്തിന്റെ അനുഗ്രഹം എല്ലാവിധ തടസ്സങ്ങളെയും നീക്കി ഗുണഫലങ്ങൾ ലഭിക്കുവാൻ അവരെ സഹായിക്കും. എങ്കിലും നിങ്ങളുടെ വിജയം എപ്പോഴും നിങ്ങളുടെ കഠിനാധ്വാനത്തെയും പഠനത്തോടുള്ള താല്പര്യത്തെയും ആശ്രയിച്ചിരിക്കും. ബിസിനസ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കർക്കിടകൻ രാശിഫലം അനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ബിസിനസ്സിന് ഈ വർഷം കുറച്ചുകൂടി മെച്ചമായിരിക്കും. എങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലമായിരിക്കില്ല. മൊത്തത്തിൽ ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ വർഷം ശരാശരി ഫലങ്ങൾ കിട്ടാനാണ് സാധ്യത. നിങ്ങളുടെ ഏഴാം ഭാവത്തിന്റെ അധിപനായ ശനി ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നത്. ഇതിന്റെ അർത്ഥം തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണമെന്നാണ്. നിങ്ങൾ കൂടുതൽ കഷ്ടപ്പെടുകയും കൂടുതൽ ഓടി നടക്കുകയും ചെയ്യേണ്ടി വരും. അത് നിങ്ങൾക്ക് നല്ല ഫലങ്ങളിലേക്ക് എത്തിക്കും. ജനുവരി ഇരുപത് മുതൽ മെയ് പതിനേഴ് വരെ ശനി സ്വന്തം നക്ഷത്രത്തിലായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. പക്ഷേ ആ പരിശ്രമത്തിനനുസരിച്ചുള്ള ഫലം കിട്ടണമെന്നില്ല. അതുപോലെ മുതിർന്നവരിൽ നിന്നോ പരിചയമുള്ളവരിൽ നിന്നോ നിങ്ങൾക്ക് സഹായം കിട്ടാതെ വരാം. അല്ലെങ്കിൽ അവരുടെ ഉപദേശം നിങ്ങൾ അവഗണിച്ചേക്കാം.
അതുകൊണ്ട് ഈ സമയം കുറച്ച് ദുർബലമായിരിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനൊന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെ ബുധൻ ദുർബലനായി നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൽ ശനിയുടെ കൂടെയായിരിക്കും. അതുകൊണ്ട് ഈ സമയത്ത് ചെറിയതോ വലിയതോ ആയ നിക്ഷേപങ്ങളൊന്നും നടത്താതിരിക്കുന്നതാണ് നല്ലത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് പതിനേഴ് മുതൽ ഒക്ടോബർ ഒൻപത് വരെയുള്ള സമയം ബിസിനസ്സിന് അനുകൂലമായിരിക്കും. കാരണം ശനി ബുധന്റെ നക്ഷത്രത്തിലേക്ക് മാറും. ഈ സമയത്ത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാം. രാഹുവിന്റെയും കേതുവിന്റെയും രാശിമാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ അഞ്ച് വരെ ബിസിനസ്സിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. എങ്കിലും അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ഈ സമയത്തും പുതിയതോ വലുതോ ആയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഉചിതമല്ല. അതിനു പകരം നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങൾ നിലനിർത്തുവാനും അത് ഭംഗിയായി കൈകാര്യം ചെയ്യുവാനും ശ്രമിക്കുക. ചുരുക്കത്തിൽ ബിസിനസിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കർക്കിടക രാശിക്കാർക്ക് വലിയ ഗുണമോ ദോഷമോ നൽകാത്ത ഒരു വർഷമായിരിക്കും. എങ്കിലും ശ്രദ്ധയും അതുപോലെ കൃത്യമായ പദ്ധതി ആസൂത്രണവും നിങ്ങളെ ഒരു പരിധിവരെ വിജയത്തിലേക്ക് നയിക്കും. കരിയർ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കർക്കിടകൻ രാശിഫലം അനുസരിച്ച് ജോലിയുടെയും തൊഴിൽ മേഖലയുടെയും കാര്യത്തിൽ കർക്കിടകൻ രാശിക്കാർക്ക് ഈ വർഷം ഗുണഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ പത്താം ഭാവത്തിന്റെ അധിപനായ ചൊവ്വ ഈ വർഷം സമ്മിശ്ര ഫലങ്ങൾ തരാനാണ് സാധ്യത. അതേസമയം നിങ്ങളുടെ ആറാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം വർഷാരംഭം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. വീട്ടിൽ നിന്ന് അകലെ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ സമയം നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. പക്ഷേ ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള ഫലം ഉടൻ കിട്ടണമെന്നില്ല. ഇതൊക്കെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ വളരെ സംതൃപ്തനായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ നിങ്ങളുടെ ആറാം ഭാവത്തിന്റെയും ഒൻപതാം ഭാവത്തിന്റെയും അധിപനായ വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയിൽ പൂർണ്ണ ബലത്തോടുകൂടി സഞ്ചരിക്കും. ഈ സ്ഥാനം ജോലിയിൽ വിജയിക്കുവാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഉയർന്ന ഉദ്യോഗസ്ഥരും ബോസുമാരും നിങ്ങളുടെ ജോലിയിൽ സന്തുഷ്ടരായിരിക്കും. ഇത് നിങ്ങൾക്ക് പ്രൊമോഷനും ബഹുമാനവും അംഗീകാരവും നേടിത്തരുവാനുള്ള അവസരങ്ങളുണ്ടാക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ശേഷം വ്യാഴം നിങ്ങളുടെ രണ്ടാമത്തെ ഭാവത്തിലേക്ക് മാറും. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും എന്ന് സൂചിപ്പിക്കുന്നു. ഈ മാറ്റം നിങ്ങളുടെ ശമ്പള വർധനവിനും സാമ്പത്തികമായ വളർച്ചയ്ക്കും അനുകൂലമായിരിക്കും. രാഹുവിന്റെയും കേതുവിന്റെയും രാശിമാറ്റങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. ഈ സമയത്ത് സഹപ്രവർത്തകരുമായി ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, പ്രത്യേകിച്ച് പരദൂഷണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വലുതാക്കി കാണിക്കുകയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുകയോ ചെയ്യാം. അത് നിങ്ങൾക്ക് പേരുദോഷം വരുത്തുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് നല്ല ഫലങ്ങൾ കിട്ടാൻ വേണ്ടി നിങ്ങളുടെ ജോലിയിൽ ശാന്തമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. സാമ്പത്തികം.
കർക്കിടകൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലമനുസരിച്ച് വർഷം മുഴുവനും സാമ്പത്തിക കാര്യത്തിൽ സമ്മിശ്ര ഫലങ്ങൾ ലഭിക്കും. വർഷം തുടങ്ങുമ്പോൾ സമ്പത്തിന്റെ പ്രതീകമായ വ്യാഴം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും. ഇത് പൊതുവെ നല്ലൊരു സ്ഥാനമായിട്ട് കണക്കാക്കുന്നില്ല. വർഷാരംഭം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ വ്യാഴം നിങ്ങൾക്ക് കാര്യമായ സാമ്പത്തിക നേട്ടങ്ങളൊന്നും തന്നെ നേടിത്തരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിത ചിലവുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് കഠിനാധ്വാനം ചെയ്താലും ഫലം ലഭിക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയിൽ പൂർണ്ണ ബലത്തോടു കൂടി സഞ്ചരിക്കും. ഇത് ചില വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരോ ജന്മസ്ഥലങ്ങളിൽ നിന്ന് അകലെ താമസിക്കുന്നവരോ ആയവർക്ക് ഗുണം ചെയ്യും. ബുധൻ വർഷം മുഴുവനും നിങ്ങൾക്ക് വലിയ പ്രയോജനം ചെയ്യാത്ത അവസ്ഥയിലായിരിക്കും, പ്രത്യേകിച്ച് വരുമാനത്തിന്റെ കാര്യത്തിൽ. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കർക്കിടക രാശിക്കാർക്ക് അവരുടെ വരുമാനത്തിന്റെ കാര്യത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ നൽകും. പ്രണയജീവിതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം തുടങ്ങുമ്പോൾ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും. ഇത് പ്രണയകാര്യങ്ങൾക്ക് പൊതുവെ അത്ര നല്ല സ്ഥാനമായി കണക്കാക്കില്ല. ഇത് കാരണം നിങ്ങളുടെ പങ്കാളിയെ കാണുവാനുള്ള അവസരങ്ങൾ കുറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്ത കാരണങ്ങൾ കൊണ്ട് ചെറിയ അകലമുണ്ടാകാം. ഇതൊരു കാര്യമായ പ്രശ്നമല്ല. എങ്കിലും ഈ സമയത്ത് ശ്രദ്ധയും പരസ്പര ധാരണയും നിലനിർത്തുന്നത് നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്ക് മാറും. ഇത് വീണ്ടും അഞ്ചാം ഭാവത്തെ നോക്കുന്നത് കൊണ്ട് പ്രണയത്തിനും ബന്ധങ്ങൾക്കും അനുകൂലമായ ഒരു സാഹചര്യമുണ്ടാവും. ഇത് പരസ്പര ധാരണ വർദ്ധിപ്പിക്കുവാനും പ്രണയകാര്യങ്ങളിൽ സന്തോഷം കൊണ്ടുവരുവാനും സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാശിഫലമനുസരിച്ച് വ്യാഴം പന്ത്രണ്ട് മാസങ്ങളിൽ അഞ്ച് മാസത്തേക്ക് കുറച്ച് ദുർബലമായിരിക്കും. ബാക്കിയുള്ള ഏഴ് മാസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മൊത്തത്തിൽ ഈ വർഷം നിങ്ങളുടെ പ്രണയ ജീവിതത്തിന് അനുകൂലമായിരിക്കും. നിങ്ങൾ ആരോഗ്യകരമായ പരിധികൾ നിലനിർത്തുകയും ക്ഷമയോടും പക്വതയോടും കൂടി ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മുഴുവനും പ്രണയത്തിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വൈവാഹിക ജീവിതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം തുടങ്ങുന്നത് മുതൽ ജൂൺ രണ്ട് വരെയുള്ള സമയം വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കില്ല. ഈ സമയത്ത് വിവാഹ നിശ്ചയങ്ങൾക്കോ വിവാഹ പദ്ധതികൾക്കോ ഒക്കെ താമസം നേരിടുകയോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാതെ ഇരിക്കുകയോ ചെയ്തേക്കാം. ഈ സമയത്ത് ദാമ്പത്യ പ്രശ്നങ്ങൾ വഷളാകുന്നതിന് മുമ്പ് തന്നെ അവ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. എന്നാൽ ജൂൺ രണ്ടിന് ശേഷം വ്യാഴം വീണ്ടും നല്ല ഫലങ്ങൾ നൽകാൻ തുടങ്ങും. വിവാഹ ജീവിതത്തിലും ഇതുപോലെ ഒരു മാറ്റം കാണാം. ഈ സമയം വ്യാഴത്തിന്റെ നല്ല സ്വാധീനം പ്രശ്നങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാനും നിയന്ത്രിക്കുവാനും നിങ്ങളെ സഹായിക്കും. ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ വ്യാഴം പൂർണ്ണ ബലത്തോടുകൂടി നിങ്ങൾക്ക് അനുകൂലനായി നിൽക്കും. ഭൂമി, സ്വത്ത്, വാഹനം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലമനുസരിച്ച് ഭൂമി, സ്വത്ത്, വീട് എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കർക്കിടകൻ രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ ലഭിക്കും. നിങ്ങൾ ഏതെങ്കിലും ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നിയമപരമായ തർക്കങ്ങൾക്കോ മറ്റ് പ്രശ്നങ്ങൾക്കോ സാധ്യതയുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ ചൊവ്വ നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പൂർണ്ണ ബലത്തോടുകൂടി സഞ്ചരിക്കും. ഈ മാറ്റം ജോലികളിലും ശ്രമങ്ങളിലും വിജയം കൊണ്ടുവരും. പ്രത്യേകിച്ചും അത് ഭൂമിയുമായോ തർക്കങ്ങളുമായോ ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ. സ്വത്തുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നാൽ ജനുവരി പതിനാറിനും ഫെബ്രുവരി ഇരുപത്തിമൂന്നിനും ഇടയിലുള്ള സമയം ശ്രദ്ധയോടെ തീരുമാനമെടുക്കുവാൻ നല്ലതായിരിക്കും. വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ശരാശരി ഫലങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനും ഏപ്രിൽ രണ്ടിനുമിടയിൽ നിങ്ങൾ അതീവ ശ്രദ്ധയോടെ വാഹനമോടിക്കുകയും പുതിയ വാഹനമെടുക്കുന്നത് ഒഴിവാക്കുകയും വേണം. ഈ സമയത്ത് ചൊവ്വ നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അത് അപകടങ്ങൾക്കും പെട്ടെന്നുള്ള അനിഷ്ട സംഭവങ്ങൾക്കും കാരണമായേക്കാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മൂന്ന് മുതൽ ജൂൺ എട്ട് വരെയുള്ള സമയം വാഹനം വാങ്ങുവാൻ നല്ല സമയമാണ്. നിങ്ങളൊരു വാഹനം വാങ്ങുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും അനുയോജ്യമായ സമയം. പ്രതിവിധികൾ: ജന്മനക്ഷത്ര ദിവസം വിഷ്ണു ക്ഷേത്രത്തിലോ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുന്നത് ദോഷഫലങ്ങൾ മാറ്റി ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഹരി ഓം.